തിരൂർ നഗരസഭയുടെ 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 2025-26 വർഷത്തേക്കുള്ള മതിപ്പ് ബജറ്റും നഗരസഭ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് കൗൺസിലിൽ അവതരിപ്പിച്ചു. 72,15,707 രൂപ വരവും 58 കോടി, സോറി, 59,15,64,852 രൂപ ചിലവും 12,84,50,855 രൂപ നീക്കിയിരിപ്പും കാണിക്കുന്ന മിച്ച ബജറ്റാണ് വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത്.
13,59,42,877 രൂപ വർഷാരംഭത്തിലെ മുന്നിരിപ്പും 48,51,18,859 രൂപ വരവും ഉൾപ്പെടെ 62,10,61,736 രൂപ ആകെ വരവും 47,36,03,029 രൂപ ചെലവും 14,74,58,707 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 14,74,58,707 രൂപ വർഷാരംഭ മുന്നിരിപ്പും 57,25,57,000 രൂപ വരവും ഉൾപ്പെടെ 72,15,707 രൂപ ആകെ വരവും 59,15,64,852 രൂപ ചെലവും 12,84,50,855 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തെ മതിപ്പ് ബജറ്റും ബഹുമാനപ്പെട്ട കൗൺസിലിന്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു.
നഗരസഭയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനാണ് ഈ ബജറ്റിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. രാജീവ് ഗാന്ധി സ്റ്റേഡിയം 8 ട്രാക്കുകളുമായി പ്രകൃതിദത്ത പുല്ലുവെച്ച് നവീകരിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലാക്കും. Guest room, dressing room, toilet ബ്ലോക്കുകൾ അടക്കമുള്ള പവലിയൻ നിർമ്മിക്കും. ഇതിനായി നഗരസഭാ വികസന ഫണ്ടിൽ നിന്നും 1.25 കോടി രൂപയും കുറുക്കോളി മൊയ്തീൻ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വികസന ഫണ്ടിൽ നിന്നും 2 കോടിയും ചിലവഴിക്കും. ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം അടുത്ത മാസം നടത്തും. നഗരത്തിൽ പാർക്കിംഗ് പ്ലാസകൾ നിർമ്മിക്കും. ഇതിനായി 1 കോടി കണ്ടെത്തും. ബസ് സ്റ്റാൻഡ് നിലവിലെ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കും. ഇതിനായി 1 കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. എല്ലാ അംഗൻവാടികൾക്കും AC സൗകര്യം നൽകും. വാഗൺ ട്രാജഡി മ്യൂസിയം യാഥാർത്ഥ്യമാക്കും. പുഴയോര സൗഹൃദ ഇടങ്ങൾ സ്ഥാപിക്കും. പുതിയ മത്സ്യ മൊത്ത വ്യാപാര കേന്ദ്രം തുറക്കും. നഗരത്തിൽ നിശാ മാർക്കറ്റ് ആരംഭിക്കും. ഫോറിൻ മാർക്കറ്റ്, ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവ ഇതിനായി ഉപയോഗപ്പെടുത്തും. BPL കുടുംബങ്ങൾക്ക് മുഴുവൻ സൗജന്യ കുടിവെള്ള കണക്ഷൻ നൽകും. അർഹരായ മുഴുവൻ ഭവനരഹിതർക്കും വീട് നിർമ്മാണ ധനസഹായം, പരിരക്ഷാ പദ്ധതിയിൽ മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നതിനായി ഫ്രീസർ സൗകര്യം, വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ്, പച്ചക്കറി കൃഷി വ്യാപകമാക്കുന്നതിനായി തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ച് പുതിയ പദ്ധതികൾ, ഇങ്ങനെ ഒട്ടേറെ നൂതന പദ്ധതി നിർദ്ദേശങ്ങളാണ് ഈ ബജറ്റിലുള്ളത്. രാമൻകുട്ടി അവതരിപ്പിക്കുന്ന 10-ാമത്തെ ബജറ്റ് എന്ന പ്രത്യേകത കൂടി ഈ ബജറ്റിനുണ്ട്. യോഗത്തിൽ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷയായിരുന്നു. മരാമത്ത് കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ സലാം മാസ്റ്റർ ബജറ്റിനെ പിന്താങ്ങി. ബജറ്റ് അവതരണ വേളയിൽ വിവിധ കക്ഷി നേതാക്കളും ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും പങ്കെടുത്തു. A K Saithalikutty, P K K Thangal, Shaji Govindankutty, Manaf, Ravi Palliyeri, Yasar Payyoli, A Gopalakrishnan, municipal secretary T N Sini, municipal engineer T V Dhanya, revenue officer Arunkumar എന്നിവർ പങ്കെടുത്തു. കൂടുതൽ ചർച്ചയ്ക്കായി നാളെ വ്യാഴാഴ്ച വീണ്ടും കൗൺസിൽ യോഗം ചേരും.